ഹായ്, നമുക്കിന്ന് എളുപ്പത്തിലൊരു ക്യാബേജ് തോരൻ ഉണ്ടാക്കിയാലോ? കാരണം ഞാൻ കുക്കിംഗ് പഠിക്കാൻ നേരം ആദ്യം പഠിച്ചത് ക്യാബേജ് തോരനായിരുന്നു. കാരണം അമ്മ എന്നെ ആദ്യം പഠിപ്പിച്ചതായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര മടിയായിരുന്നു അടുക്കള കയറാനായിട്ട്. അപ്പോൾ ആദ്യം ഇതിനകത്തേക്ക് തേങ്ങയും ക്യാരറ്റും ക്യാബേജും സവോളയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇടുക. കുറച്ച് ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിടുക. കാരണം ഞാൻ എപ്പോൾ ഉപ്പിട്ടാലും കൂടിപ്പോകും. അത് കാരണം ഞാൻ ആദ്യം കുറച്ചിട്ടിട്ട് പിന്നെ വേണമെങ്കിൽ ഇടത്തേ ഉള്ളൂ. അപ്പോൾ ഉപ്പിട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മുക. കാരണം എനിക്കിതുണ്ടാക്കാൻ പറ്റുമെങ്കിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും മോശം കുക്ക് ഞാനാട്ടോ. അമ്മ അനിയത്തിയായിരുന്നു അടുക്കള ഭരിച്ചുകൊണ്ടിരുന്നത്, ഞാൻ സിങ്കിൻ്റെ ചോട്ടിലുമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം പഠിച്ചത് ഇതായിരുന്നു. കുഞ്ഞു കുഞ്ഞു തോരനൊക്കെ ആദ്യം ഉണ്ടാക്കാൻ പഠിച്ചു. പിന്നെ പിന്നെ കുക്കിങ് പഠിച്ച്. അതുകൊണ്ടാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് കുറേയൊക്കെ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയത് അന്ന് പഠിച്ചത് കൊണ്ടായിരുന്നു. അപ്പം അമ്മ എപ്പോഴും പറയും, അന്ന് പഠിച്ചതുകൊണ്ട് ഇപ്പം ബലം ഉണ്ടായിട്ടേന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിത് കടായി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച്, എനിക്ക് വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ക്യാബേജ് ഇളക്കി വെച്ചിരിക്കുന്ന ക്യാബേജും കൂടി ഇട്ടിട്ട് തട്ടിപ്പൊത്തി വെച്ച് വേവിച്ചെടുക്കുക. എനിക്ക് ഒത്തിരി വേവുണ്ടാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എടുക്കും. ഈ തട്ടിപ്പൊത്തി വെക്കുക എന്ന് പറഞ്ഞാൽ മോളമ്മയുടെ ഭാഷ കേട്ടോ, മോളമ്മേൻ്റെ അമ്മയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എളുപ്പമാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും.